ഞങ്ങളങ്ങനെ ലക്നൌവിൽ നിന്ന് ഹൈദരാബാദിലേക്കുള്ള ഫ്ലൈറ്റിൽ ഇതാ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്പോൾ സമയം എന്ന് പറയുന്നത് നയൻ ഫോർട്ടി ഫൈവ് ആണ്. നയൻ ഫോർട്ടി ഫൈവിനാണ് ഞങ്ങളുടെ ആദ്യത്തെ ഫ്ലൈറ്റ്. അപ്പോൾ ഞങ്ങളിതാ അങ്ങനെ ഫ്ലൈറ്റിൽ കയറി ഞങ്ങളുടെ ലഗേജൊക്കെ ഇതാ മുകളിൽ വെച്ച് ഞങ്ങളുടെ സീറ്റിലൊക്കെ ആയിട്ട് ഞങ്ങൾ ഇരിക്കാനുള്ള സെറ്റപ്പാണ്. അപ്പോൾ എനിക്കും ചേട്ടനും അഞ്ജുവിനും ഒക്കെ അടുത്തടുത്ത് സീറ്റ് കിട്ടി. ആൽവിനുള്ള സീറ്റ് ഞങ്ങൾ സൈഡിൽ തന്നെ വിൻഡോയുടെ അടുത്താട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പൊ വിൻഡോ സീറ്റ് നോക്കി ആൽവിൻ ബുക്ക് ചെയ്ത് അങ്ങനെ വിൻഡോ സീറ്റിലാണ് ആൽവിൻ ഇരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനും സ്വാഗതം. ആൽവിന് വിൻഡോ സീറ്റിൽ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാട്ടോ, കാഴ്ചകളും കണ്ടിരിക്കാലോ എന്ന് പറയും. അപ്പൊ അങ്ങനെ ഇന്ന് കറക്റ്റ് വിൻഡോ സീറ്റ് കിട്ടുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് ആൽവിൻ ഭയങ്കര ഹാപ്പിയാണ്.
അപ്പൊ ഞങ്ങളുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ പോണു. ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ പയ്യെ പയ്യെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ രാത്രി ഒരു പതിനൊന്നരയോടുകൂടി ഹൈദരാബാദ് എയർപോർട്ടിൽ വന്ന് എത്തിയിട്ടോ. അപ്പൊ അങ്ങനെ ദാ നമ്മൾ അവിടുന്ന് ആ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി ദാ ഇനി അടുത്ത ഫ്ലൈറ്റിലേക്കായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത ഫ്ലൈറ്റ് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഇനി വെളുപ്പിന് അഞ്ചരയ്ക്കാണ്. അപ്പൊ അഞ്ചര വരെ ഞങ്ങളിവിടെ കഴിച്ചു കൂട്ടണം. അപ്പൊ വളരെ സ്ലോ മോഷനിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു തിരക്കുമില്ല, കാരണം ഫുൾ രാത്രി ഞങ്ങൾക്ക് ഇനി ഇവിടെ സ്പെൻഡ് ചെയ്യണം. കുറച്ച് സമയം ഞങ്ങൾ ഫ്ലൈറ്റിലൊക്കെ ഉറങ്ങിയായിരുന്നു കേട്ടോ. എന്നാലും ഉറക്കമൊന്നും പൂർത്തിയായിട്ടില്ല. കുറച്ച് സമയം മാത്രമേ ഉറങ്ങാൻ കിട്ടിയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ നല്ല ഒരു ഉറക്കപ്പിച്ചിലാണ് ഞങ്ങളിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹൈദരാബാദ് എയർപോർട്ട് കാണാൻ നല്ല രസമാട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ആവശ്യം നല്ല വലിയ എയർപോർട്ടാണ്. നമുക്ക് കുറച്ച് ദൂരമൊക്കെ നടന്നിട്ടാണ് പിന്നെ നമുക്ക് അടുത്ത ഫ്ലൈറ്റിലേക്കൊക്കെ കയറേണ്ട സ്ഥലത്തൊക്കെ വന്നിരിക്കാനൊക്കെ ആയിട്ട്. അപ്പൊ അങ്ങനെ ഞങ്ങളിത് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇരിക്കേണ്ട സ്ഥലത്തേക്ക് ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. പിന്നെ ഇവിടെ ഒന്നും അധികം വലിയ റഷൊന്നും കാണുന്നില്ല, രാത്രി ടൈം ആയതുകൊണ്ടായിരിക്കാം. പക്ഷെ ലക്നൌവിലൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ രാത്രി ആയതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു അങ്ങനെ വലിയ തിരക്കൊന്നും കണ്ടില്ല. അപ്പൊ അങ്ങനെ ഞങ്ങൾ ആ ഞങ്ങൾക്ക് ഇരിക്കേണ്ട സീറ്റിലൊക്കെ ഇതാ വന്നിരിക്കണം കേട്ടോ. അപ്പൊ ഇരുന്ന് കുറെ നേരമൊക്കെ കഴിഞ്ഞപ്പോ അഞ്ചു ആൽവിനൊക്കെ മടുത്തു. അപ്പൊ അവർക്ക് എന്തെങ്കിലും വെള്ളമോ ചായയൊക്കെ കുടിക്കുക, നമുക്ക് എന്തെങ്കിലും പോയി കുടിക്കാന്നും പറഞ്ഞ് അങ്ങനെ അവരിതാ അവിടെ ഒരു ടീ സ്റ്റോളിന്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ അവർക്ക് എന്തെങ്കിലും ജ്യൂസ് കുടിക്കണമെന്നായിരുന്നു ആഗ്രഹം. അപ്പൊ അങ്ങനെ അഞ്ജലിക്ക് ആൽവിനും ഒക്കെ ജ്യൂസ് ഒക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്കൊരു ലൈം ജ്യൂസ് കേട്ടോ പറഞ്ഞേക്കണേ. പക്ഷെ ചേട്ടന് ചായ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടന് ചായയാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പൊ അത് അഞ്ചു കൊണ്ടുവന്ന് കൊടുക്കുന്നതാണ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങള് അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് ജ്യൂസൊക്കെ കുടിച്ച് അങ്ങനെ കുറെ സമയം ഇരുന്നു. നേരം വെളുക്കുന്നവരെ എങ്ങനെയെങ്കിലും ഒന്ന് സമയം പോയി കിട്ടാനായിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അഞ്ചും ആൽവിനും അവർക്ക് ചോക്ലേറ്റ് ഷേക്കാണ് ഇഷ്ടം എന്ന് പറഞ്ഞാൽ അതാണ് കേട്ടോ അവര് വാങ്ങിച്ചിരിക്കുന്നത്. ആദ്യം ജ്യൂസൊക്കെ വാങ്ങിക്കാൻ വേണ്ടി നോക്കാൻ പോയതാണ്, പിന്നെ അത് മാറ്റി ചോക്ലേറ്റ് ഷേക്ക് ആക്കി. അപ്പൊ അങ്ങനെ അവര് അത് കുടിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ ആണെങ്കിൽ എയർപോർട്ടിൽ നല്ല തണുപ്പ് ഫീൽ ചെയ്തു എനിക്ക്. അപ്പൊ ഞാൻ എന്റെ ഷോളൊക്കെ എടുത്ത് പുതച്ച് മൂടി ഇരിക്കുക കേട്ടോ. അങ്ങനെ ഒട്ടും തന്നെ ഉറങ്ങാൻ പറ്റില്ല രാത്രി മുഴുവൻ. അങ്ങനെ വെയിറ്റ് ചെയ്ത് ഞങ്ങള് ഇതാ അഞ്ചരയാക്കി. ഇപ്പൊ നമ്മുടെ ഫ്ലൈറ്റിന്റെ സമയമായിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിതാ അടുത്ത ഫ്ലൈറ്റിലേക്ക് ഇതാ വീണ്ടും കയറാണ്. അപ്പൊ ഇവിടുന്ന് ഹൈദരാബാദ് ടു കൊച്ചിയാണ് നമ്മുടെ അടുത്ത ഫ്ലൈറ്റ്. അപ്പൊ ഞങ്ങൾ ആ ഫ്ലൈറ്റിനുള്ളിൽ കയറി ഇതാ ഞങ്ങളുടെ സീറ്റിലിരിക്കണം. ഇവിടെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും അടുത്തടുത്ത സീറ്റ് കിട്ടി. ആൽവിനുള്ള സീറ്റ് ഇതാ വിൻഡോ സീറ്റ് ആട്ടോ ഇതിനകത്തും. പിന്നെ ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ ഫ്ലൈറ്റ്, പോകാനുള്ള ഫ്ലൈറ്റ്. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ കൊച്ചി എയർപോർട്ടിൽ വന്ന് ഇറങ്ങിട്ടോ. അപ്പൊ ഇവിടെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ തന്നിരുന്ന ടൈം എന്ന് പറയുന്നത് ഏഴ് അഞ്ചാണ്. പക്ഷെ ഞങ്ങൾ ആറേ മുക്കാലോട് കൂടി തന്നെ എയർപോർട്ടിലെത്തി. അപ്പൊ ബിഫോർ ടൈം തന്നെയായിരുന്നു എന്ന് പറയാം. ഞങ്ങൾ വീട്ടിലേക്ക് ആങ്ങളയോടൊക്കെ വിളിച്ചു പറഞ്ഞായിരുന്നത് ഏഴരയ്ക്ക് ആകുമ്പോഴേക്കും ഞങ്ങൾ എത്തുള്ളൂ, അപ്പോഴേക്കും വണ്ടിയൊക്കെ ആയിട്ട് വന്നാൽ മതി എന്നാ. പക്ഷെ ഇതിപ്പോ ബിഫോർ ടൈം ആയി. ഞങ്ങൾ വന്നത് ഈ കാണുന്ന ഫ്ലൈറ്റിലാട്ടോ. ഫ്ലൈറ്റിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി ഇതാ ഇനി ലഗേജ് എടുക്കുന്ന ആ ഒരു ഏരിയയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെയും ലഗേജ് രണ്ട് മൂന്ന് ബോക്സുകളുണ്ട് നമുക്ക് കിട്ടാനായിട്ട്. അപ്പൊ അതൊക്കെ കിട്ടാനായിട്ട് ഞങ്ങളും അവിടെ പോയി ഇങ്ങനെ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഫ്ലൈറ്റ് വന്ന് ലാൻഡ് ചെയ്തതേ ഞങ്ങൾ ആങ്ങളേക്ക് വിളിച്ചു പറഞ്ഞായിരുന്നു കേട്ടോ, ഞങ്ങളിങ്ങനെ ബിഫോർ ടൈം എത്തിയിട്ടുണ്ടെന്നുള്ളത്. അപ്പൊ പിന്നെ ആങ്ങളേക്ക് എത്രയും പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങളിത് അവിടെ ലഗേജ് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അങ്ങനെ നമ്മുടെ ബോക്സുകളും ഇതാ എത്തി. അങ്ങനെ ഞങ്ങൾക്ക് ബോക്സൊക്കെ കിട്ടിയെങ്കിലും നമുക്ക് വണ്ടി എത്തിയിട്ടില്ല പോകാനായിട്ട്. അപ്പൊ ഞങ്ങൾ പിന്നെ ബ്രഷ് ചെയ്യുക, അതുപോലെ തന്നെ നമുക്ക് വാഷ്റൂമിലൊക്കെ പോയിട്ട് വന്നിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യാന്നും പറഞ്ഞ് അങ്ങനെ ലഗേജ് ഒക്കെ വെച്ച് ഞങ്ങളിതാ ബ്രഷ് ചെയ്യാനൊക്കെ ആയിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബ്രഷ് ചെയ്തൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും തന്നെ ആങ്ങളയുടെ ഫോൺ എത്തി, ആങ്ങളെ എയർപോർട്ടിലേക്ക് എത്തിയിട്ടുണ്ടെന്നും പറഞ്ഞ്. അപ്പൊ പിന്നെ ഞങ്ങളിതാ ലഗേജൊക്കെ ആയിട്ട് പയ്യെ പയ്യെ അതാ പുറത്തേക്ക് കടക്കണം കേട്ടോ. അപ്പൊ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അമ്മേനെയും വീട്ടുകാരെല്ലാവരെയും കാണാനായിട്ട്. അവര് ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം, ഞങ്ങൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. അങ്ങനെ ശരിക്കും ഒരു കാത്തിരിപ്പിന്റെ നിമിഷങ്ങളാണ്. ഇങ്ങനെ മണിക്കൂറുകൾ എണ്ണി എണ്ണി ഇങ്ങനെ കാത്തിരിക്കായിരുന്നു. അപ്പൊ എന്തായാലും ദാ ഞങ്ങളിങ്ങനെ പുറത്തേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കൊച്ചിയിൽ വന്ന് ഇറങ്ങിയപ്പോഴേക്കും ഞങ്ങൾക്ക് കാലാവസ്ഥയിലുള്ള വലിയ വ്യത്യാസമൊക്കെ മനസ്സിലാക്കാൻ പറ്റിയിട്ടോ. ഞങ്ങൾക്ക് യു പിയിൽ നല്ല സ്ട്രോങ് സിവിയർ തണുപ്പായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോഴേക്കും അത് ആ കാലാവസ്ഥയൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ വിന്റർ ക്ലോത്ത്സ് ഒക്കെ എല്ലാം മടക്കിയൊക്കെ എടുത്തു വെച്ചു കേട്ടോ. പിന്നെ നമ്മുടെ ഈ വീഡിയോ ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുത്തതിന് ശേഷം ഒരു കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇത് എഡിറ്റ് ചെയ്തൊക്കെ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുന്നത്. കാരണം എനിക്ക് നാട്ടിൽ ചെന്നിട്ടും ഒട്ടും തന്നെ ടൈം കിട്ടിയില്ലായിരുന്നു എഡിറ്റ് ചെയ്യാനൊന്നും. ഇവിടെ വന്നിട്ടും കുറേ ദിവസം നല്ല തിരക്ക് പിടിച്ച ജോലികളുണ്ടായിരുന്നു, വളരെ ബിസി ആയിരുന്നു. അപ്പൊ അതുകൊണ്ടാട്ടോ നമ്മുടെ വീഡിയോ ഒക്കെ കുറച്ച് ലേറ്റ് ആയിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും എന്നോടൊന്ന് അഡ്ജസ്റ്റ് ചെയ്തോളൂ കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ കാത്തു നിന്ന സമയം കൊണ്ട് ഇതാ ആങ്ങളെ എത്തിയിട്ടോ വണ്ടിയായിട്ട്. അപ്പൊ എന്റെ ആങ്ങളയുടെ പേര് സണ്ണി എന്നാണ്. നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സിനായിട്ട് പറഞ്ഞു എന്നുള്ളൂ, പഴയ വീഡിയോസ് ഒക്കെ കാണുന്ന നമ്മുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പൊ അങ്ങനെ സണ്ണി ഇതാ വണ്ടി പാർക്ക് ചെയ്ത് ഞങ്ങളുടെ അടുത്തേക്ക് എത്തി ഞങ്ങളൊക്കെ വിഷ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ സണ്ണിക്കുണ്ട് ഒരു യൂട്യൂബ് ചാനല്. അപ്പൊ അതിലേക്കായിട്ട് സണ്ണി വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഞങ്ങളുടെ ലഗേജൊക്കെ ഇതാ വണ്ടിയിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ലഗേജ് ഉള്ളൂ, കുറേയൊന്നും ഇല്ല. എന്നാലും വണ്ടിയിൽ അഡ്ജസ്റ്റ് ആക്കാൻ വേണ്ടി ട്രൈ ചെയ്തോണ്ടിരിക്കുകയാണ്.
അങ്ങനെ ലഗേജൊക്കെ കയറ്റി ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ പോകുന്ന വഴിക്ക് അഞ്ജുനോട് തമാശയൊക്കെ പറഞ്ഞ് ഇതാ ഹിന്ദി പറഞ്ഞുകൊണ്ടിരിക്കണ ആങ്ങള.
अभी हम लोग केरला में पहुंच गया। अभी केरला का अच्छा रास्ता से हम लोग जा रहा है, हम लोग जा रहा है अष्टमिश्रा को।
अष्टमिचरा और कौन सा रास्ता से जा रहे?
और अष्टमी हम लोग जा रहा है अतानी, करूटी, मुरिंगूर, वही रास्ता से जाके हम लोग घर में पहुंचेगा।
हाँ
अभी हम लोग सोलर पैनल का सामने से निकल रहा है।
കൊള്ളാം കൊള്ളാം. ആരാ കൊച്ചിനെ ഹിന്ദി പഠിപ്പിച്ചേ?
हम दुबई में गया, पूरा कोलकाता वाला आदमी लोग के साथ काम किया था।
ആ, ആ, अच्छा।
वो लोग हमको बोला तुम हिंदी
हाँ, മേലാൽ പറഞ്ഞേക്കരുത്.
तुम हिंदी सीखा नहीं तो
हम लोग मलयालम सीखेंगे। लास्ट उन लोग हिंदी सीखा है कि मलयालम सीखा है? उन लोग मलयालम सीख लिया।
ലാസ്റ്റ് സണ്ണി അവരെ മലയാളം പഠിപ്പിച്ചു.
नहीं।
ഞങ്ങളങ്ങനെ വണ്ടിയിലിരുന്ന് ഒത്തിരി തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ച് അങ്ങനെ പോകുന്ന സമയം പോയതൊന്നും അറിഞ്ഞില്ല കേട്ടോ. ഞങ്ങൾ അങ്ങനെ ദാ വീടിന്റെ അടുത്തെത്തി. അപ്പൊ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ദാ വീട്ടിലേക്ക് ദാ നടന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ.
എനിക്ക് വയ്യ ഇത്രയും ഫോട്ടോഗ്രാഫേഴ്സോ. ആ ദേ ഇവിടെ വീഡിയോ. അപ്പൊ അങ്ങനെ ഞങ്ങളിതാ ഞങ്ങളുടെ വീട്ടിലേക്ക് എത്തി, അമ്മയുള്ള വീട്ടിലേക്ക് എത്തി. അപ്പൊ അവിടെ ദാ രണ്ട് വീഡിയോഗ്രാഫേഴ്സ് ഉണ്ട്, രണ്ട് ചാനലിന്റെ
യൂട്യൂബ് യൂട്യൂബേഴ്സിന്റെ സംസ്ഥാന സമ്മേളനമാണ്.
ആ രണ്ട് രണ്ട് ചാനലിന്റെ Owners ഉണ്ട് ഇവിടെ.
Welcome welcome welcome.
ഇനി അതിൽ കൂടെ മൂന്നാമത്തെ ആൾ എത്തിയിട്ടുണ്ട് ഇനി.
ഇതാണ് കേട്ടോ എന്റെ നാത്തൂൻ. അപ്പൊ നാത്തൂൻ ഇവിടെ ദാ welcome ചെയ്യാനായിട്ട് നിൽക്കുന്നുണ്ട്.
Bye bye. ഓ, അമ്മ ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കണ്ട, അമ്മയുടെ മോള് വരുന്ന ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
Hi hi hi
കണ്ടുപോയോ?
hi hi hi, എന്തുണ്ട് വിശേഷം? എന്റെ ദൈവമേ, എനിക്ക് വയ്യ.
ആ, എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്.
എല്ലാ പാർട്ടികളും ഉണ്ട്, എല്ലാ പാർട്ടികളും. അപ്പൊ ദാ ഞങ്ങള് ഞങ്ങളുടെ അമ്മയുടെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോഴേക്ക്
അമ്മ നോക്കുമ്പോൾ എന്നിട്ടാണ് കല്യാണത്തിന് വീഡിയോഗ്രാഫർമാരെ ഫോട്ടോഗ്രാഫർ നിരന്ന് കുറെ വീഡിയോ.
വീഡിയോസ് കാണാറില്ലേ? ആരെങ്കിലും സെലിബ്രിറ്റികൾ നടന്നു വരുമ്പോ കൊറേ ഫോണൊക്കെ അതുപോലെ.
കല്യാണ പെണ്ണിന്റെ ഒക്കെ അടുത്തേക്ക് അല്ലേ?
അച്ഛടാ.
ഓ.
ഞങ്ങളങ്ങനെ കുറച്ച് സമയം തമാശകളൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ച് അങ്ങനെ ഇരിക്കുന്നു കേട്ടോ. അതിനുശേഷം അതാ നോക്കുമ്പോഴേക്കും ആൽവിനൊക്കെ എത്തിക്കഴിഞ്ഞു. അവർ കുറച്ച് ലഗേജ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആൽവിനും ദാ അമ്മേനെ കാണാനായിട്ട് ഇതാ റൂമിലേക്ക് കടന്നിരിക്കുകയാണ്. അമ്മയ്ക്ക് ആൽവിൻ അയർലൻഡിലേക്ക് പോകുന്നതിന് മുൻപ് ഒന്നും കൂടെ കാണാൻ പറ്റിയ സന്തോഷം കേട്ടോ. അമ്മ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ആദ്യം ചോദിക്കുന്നത് ആൽവിനുള്ള വിസ വന്നോ, എല്ലാം റെഡി ആയോ എന്നൊക്കെയാണ്. നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഇവിടെ നല്ല ഉറക്കാണ് കേട്ടോ.
അവര് വീണ്ടും പോവാണ് ലഗേജൊക്കെ എടുത്തോണ്ട് വരാനായിട്ട്. ഞങ്ങളുടെ പെട്ടികളൊക്കെ കാറിൽ തന്നെ. അപ്പൊ ഇനി അടുത്ത ട്രിപ്പ് പോയി എടുത്തോണ്ട് വരാൻ വേണ്ടി പോണതാ. ഇവിടെ മെഡു ബ്രേക്ക്ഫാസ്റ്റ് പരിപാടികളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഇന്ന് എന്താണ് സ്പെഷ്യൽ? ചായ ദാ എല്ലാവരും റെഡി. ആ ഓ എൻ്റെ ദൈവമേ, എനിക്ക് വയ്യ. അപ്പവും ചിക്കൻ സ്റ്റൂവും. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം എന്ന് തന്നെ വിചാരിച്ചതല്ലായിരുന്നു. അപ്പൊ ഇനിയിപ്പോ ഇനിയിപ്പോ ഉണ്ടാക്കി വെച്ച സ്ഥിതിക്ക് കഴിച്ചേ പറ്റൂ.
അപ്പൊ അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ എണീറ്റിട്ടുണ്ട്.
സ്റ്റീവ് ബേബി ഇതാ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റു.
ഇന്നലെ ഞാൻ മാനുചേട്ടന്റെ വീട്ടിൽ താമസിക്കുന്നു.
ആണോ? അതാ ഗ്രേസ് മോളും ഉറക്കത്തിൽ നിന്ന് എണീറ്റു. സ്റ്റീവിന് വേഗം ആൽവിനെ മനസ്സിലായിട്ടോ. ആൽവിൻ്റെ അടുത്തേക്ക് വേഗം പോകുന്നുണ്ട്. ഞങ്ങളൊക്കെ ഇങ്ങനെ കണ്ട് ചിരിച്ച് കാണിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങളുടെ കയ്യിലേക്കൊന്നും വന്നില്ലേ വേഗത്തില്, അല്ലേ? ആ സ്റ്റീവ് ഇവിടെ നോക്കി കണ്ടാ? ആ ആ.
ഗ്രേസ് മോൾ എണീറ്റത് തന്നെ ഇതാ ഡ്രോയിങ്ങും കളറിങ്ങും ഒക്കെ ആയിട്ട് നീങ്ങുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുക കേട്ടോ. വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റ്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ Liji's Vlogs എന്നുള്ള ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി കാണാം. Bye bye.